ഹായ്, നമസ്കാരം. ഞാൻ Kavya Srinivas official, made in Kunnamkulam. പണ്ട് ഞാൻ പതിവായി മോഡൽ നമ്പർ പറയുമായിരുന്നു. ഇപ്പൊ ആൾക്കാർ അനാവശ്യമായിട്ട് എൻ്റെ വയസ്സ് കണ്ടുപിടിക്കാൻ തുടങ്ങിയതോടുകൂടെ ആ പരിപാടി ഞാൻ നിർത്തിയ വിവരം ഇവിടെ അറിയിക്കുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്കുണ്ടായ ചെറിയ ഒരു ദുരനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, കഴിഞ്ഞ തവണ ഞാൻ ഷൂട്ടിന് വന്നപ്പോൾ നല്ല അതികലശലായ പനിയും ജലദോഷവും മൂലമാണ് ഇവിടെ വന്ന് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഷൂട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് റൂമിൽ പോയി കിടന്നാൽ മതി എന്ന് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. ചെന്നു, കിടന്നു, ഉറങ്ങി. പക്ഷേ ഏകദേശം ഒരു 12:30 12:45 ഞാൻ ഞെട്ടിണീച്ചു. എനിക്ക് തന്നെ മനസ്സിലായി എനിക്ക് തീരെ വയ്യ, നല്ല വിറയലും പനിയും. കൂടെ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു, അവളെ ഞാൻ വിളിച്ചു. കുറ്റം പറയരുത്, ഫസ്റ്റ് വിളിയിൽ തന്നെ അവൾ എണീച്ചു. ആ ആ ആ ഇങ്ങനൊരു പോക്ക് പോയിട്ട് പിന്നെ ചവിട്ടിയിട്ടും കുത്തിയിട്ടും മാന്തിയിട്ടും അവിടെ നിന്ന് ഒരനക്കം ഉണ്ടായില്ല. ലാസ്റ്റ് കൊടുങ്ങല്ലൂരിൽ നിന്ന് എൻ്റെ കെട്ടിയോൻ വന്ന് എനിക്ക് മരുന്ന് തന്നു. എന്നിട്ടും കൂടെ കിടന്നവള് ഇതൊന്നും അറിഞ്ഞില്ല. അന്ന് എനിക്കൊരു സത്യം മനസ്സിലായി പിഷാരടി ചേട്ടാ. മനസ്സും ശരീരവും വിശ്രമാവസ്ഥയിലേക്ക് പോവുകയും വ്യക്തി അചേഷ്ടനാവുകയും തന്മൂലം പരിസരങ്ങളെ മറക്കുകയും ചെയ്യുന്ന പ്രക്രിയക്കാണ് ഉറക്കം എന്ന് പറയുന്നത്. എന്റെ പൊന്ന് രചനേച്ചി, സത്യം പരമാർത്ഥം. അന്ന് അവള് കിടക്കണ കിടപ്പ് കണ്ടിട്ടുണ്ടെങ്കിലേ നമ്മുടെ CBI diary കുറിപ്പില് ജഗതിച്ചേട്ടൻ മോളിൽ നിറണ ഡമ്മിക്കുണ്ടാവും ഇതിലും അടക്കം ഒതുക്കും. അന്ന് തന്നെ ഞാൻ എൻ്റെ കണ്ടന്റ് ഉറപ്പിച്ചു. ഉറക്കം ഉറക്കം നല്ല രസമുള്ള പരിപാടിയല്ലേ, അല്ലേ? ഉറങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണ് ഉറക്കം? എന്തിനാണ് ഉറങ്ങണത്? ഉറക്കം കുറഞ്ഞ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉറക്കം കൂടിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, വല്ല ഗൂഗിളിലും പോയി സെർച്ച് ചെയ്തോ. പിന്നെ പണ്ട് തുടങ്ങിയ ആൾക്കാർ പറയും 10 പൈസയുടെ ചെലവില്ലാതെ നമുക്ക് നടത്താൻ പറ്റിയ 1-2 കാര്യങ്ങളേ ഉള്ളൂ, അതിലൊന്ന് ഉറക്കമാണെന്ന്. ശരിയല്ല. എന്താന്ന് വെച്ചാ 10 പൈസ കയ്യിൽ ഇല്ലാണ്ടായാലും 5 കാശ് കൂടുതൽ വന്നാലും ഉറക്കദേവതേന എത്ര ഉറക്കം വിളിച്ചാലും എന്റെ പൊന്ന് രമേശേട്ടാ വിളി കേൾക്കൂല. പിന്നെ നമ്മളെ പോലുള്ള യൂത്തിൻ്റെയൊക്കെ രാത്രി ഉറക്കം ഒളച്ചിട്ട് നേരം വൈകി എഴുന്നേക്കുന്ന നമ്മുടെയൊക്കെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണത് പോലും സ്നൂസിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ നിന്നായിരിക്കുള്ളൂ. അലാം അടിക്കും, സ്വാഭാവികം നമ്മളത് സ്നൂസാക്കും. അപ്പൊ ഞാൻ നോക്കിയിട്ട് വേൾഡിലെ തന്നെ the best alarm എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി നമ്മുടെയൊക്കെ അമ്മമാര്. രാവിലെ 7 മണിക്ക് വിളിക്കുമോ എന്ന് ചോദിച്ചാ 6 മണിക്ക് വിളിച്ചിട്ട് 8 മണിയായി എന്ന് പറയും. ഇതിനാണെങ്കിലാ സ്നൂസിങ് ഓപ്ഷൻ ഇല്ല. വേറെ കുറെ എക്സ്ട്രാ ഫീച്ചേഴ്സ് ഉണ്ടെന്താനും. വെള്ളം കോരി ഒഴിക്കും, പാത്രത്തിനെറിയും. എൻ്റെ വീട് കൊടുങ്ങല്ലൂരായോണ്ട് നൈസായിട്ട് ഭരണിപ്പാട്ടും പാടാറുണ്ട്.
എന്നിട്ട് ഇവരൊരു ഡയലോഗ് ഉണ്ട്, മടിയാണത്രേ, ഉറക്കം മടിയുടെ ലക്ഷണാണെന്ന്. ശരിക്കും നമ്മളെ മടിയന്മാരാക്കിയത് ആരാണ്? ഇവരൊക്കെ തന്നെയാണ്. കുഞ്ഞുവാവയിരുന്നപ്പോ പിടിച്ചു കിടത്തി അങ്ങോട്ട് ഉറക്കും, 24 മണിക്കൂർ ഉറക്കം. ഒന്ന് കണ്ണും തിരുമ്മി എണീച്ച് വരുമ്പത്തേനും പിന്നെയും പാപ്പം തന്ന് കിടത്തി ഉറക്കും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ അമ്മ ഇല്ലാത്ത പാട്ട് പാടി പോലും എന്നെ ഉറക്കിയിട്ടുണ്ട്. സുക്കൂടു സുക്കൂടു സുർക്കൂടൂടൂടൂടൂന്ന്. ഈ സുക്കൂട് എന്താണെന്ന് എന്റെ അമ്മക്ക് ഇപ്പോഴും അറിയില്ല. ഞാനോ കേട്ട് എന്റെ മക്കൾക്കും ഇപ്പൊ ഇത് തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത്. പിന്നെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ്. രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടാണ്. ഇരുട്ടൊന്നും എനിക്ക് പേടിയില്ല, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണെന്ന് പറയുമെങ്കിലും രാത്രി ലൈറ്റിട്ട് കിടക്കണവരാണ് ഇവിടെ ഇരിക്കണേൽ പകുതിയെന്ന് എനിക്കറിയാം. ഏറ്റില്ല.
നല്ല റിയാക്ഷൻ.
കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഉറക്കത്തിന്റെ രീതികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഉറക്കത്തിന്റെ രാത്രികൾ എന്ന് പറയുന്നത് ഉറക്കം ഇല്ലാത്ത രാത്രിയുണ്ട്, ഉറക്കം ഉള്ള രാത്രിയുണ്ട്. ഉറക്കം ഉള്ള രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഉറക്കം ഉറങ്ങണ ദിവസം ഉറക്കമുള്ള രാത്രി. പിന്നെ ഉറക്കം ഇല്ലാത്ത രാത്രി, ഉറക്കം ഇല്ലാത്ത രാത്രി എന്ന് പറയുന്നത് യുവജനോത്സവത്തിന്റെ തലേന്ന് ഉറക്കം വരില്ല, ഓണം സെലിബ്രേഷന്റെ തലേന്ന് ഉറക്കം വരില്ല, ടൂർ പോണ ദിവസം ഉറക്കം വരില്ല. എന്റെ കാര്യത്തിൽ എക്സാമിന്റെ തലേന്ന് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം എനിക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ റിസൾട്ട് വരുന്ന അന്ന് രാത്രി എന്റെ കുഴപ്പമല്ല, ആ പറട്ട പെണ്ണുമ്പുള്ള എന്നെ കിടത്തി ഉറക്കാറില്ല, അതായത് എൻ്റെ അമ്മ. പിന്നെ ഞാൻ എന്തായാലും സ്റ്റാൻഡപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പൊ സ്റ്റാൻഡപ്പിന്റെ മെയിൻ ടൂൾസ് എന്ന് പറയുന്നത് അച്ഛനമ്മ, അച്ഛൻ, അമ്മുമ്മ, ഒരു ഗുണമില്ലാത്ത അമ്മാവന്മാർ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ അവസരത്തിൽ എൻ്റെ ഒരു മാമനെ സ്മരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ. ഈ അവളുടെ രാവുകൾ കണ്ടിട്ട് ഉറക്കം ഉളച്ച് നിന്നിട്ടുള്ള ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾസ് പണ്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് എൻ്റെ മാമൻ. മാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ രൂപം കൊണ്ടായാലും സ്വഭാവം കൊണ്ടായാലും നമ്മുടെ കുംഭകർണേട്ടൻ്റെ ഒരു മിനി വേർഷൻ. ഇരുന്നുറങ്ങും, നിന്നുറങ്ങും, നടന്നുറങ്ങും, വേണ്ടി വന്നാൽ കിടന്നും ഉറങ്ങും. ഇങ്ങനെ ഉറങ്ങി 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 ഗൾഫിലുണ്ടായിരുന്ന ജോലി പോയി. ജോലി പോയ സമയത്ത് അറബി പറഞ്ഞത് ഇത്ര മാത്രമാണ്, പൊന്നുമോനെ നീ നാട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ, സാലറി അക്കൗണ്ടിലോട്ട് ഇട്ടേക്കാന്ന്. 10 കൊല്ലം കഴിഞ്ഞിട്ടും ജോലി പോയതല്ല സാലറി വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കണ ഒരു മണ്ടൻ. അതിൻ്റെ ഇടയിൽ 2 വർഷം മുന്നേ നൈസായിട്ട് ഒന്ന് ബോറടിച്ചപ്പോ കോട്ടപ്പുറം പാലത്തിന്റെ മുകളിൽ ജസ്റ്റ് ഫോർ എ രസം എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിടാൻ പോയി. ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോ സ്വാഭാവികം ആൾ ഉറങ്ങിപ്പോയി. നേരെ അലിച്ചും കെട്ടി പുഴയിലോട്ട് വീണ്. അവിടെ കിടന്നിട്ടും ആൾക്കൊരു മാറ്റം ഉണ്ടായില്ല. പിന്നെ ഞങ്ങള് കോട്ടപ്പുറത്തിന്റെ അരികത്ത് താമസിക്കുന്ന നിവാസികൾക്ക് മാസത്തിൽ 2 ഡെഡ് ബോഡി മസ്റ്റാ. അതുകൊണ്ട് തന്നെ പോലീസുകാരെ വിവരം അറിയിച്ച് പോലീസുകാരൊക്കെ വന്ന് ആംബുലൻസ് ഒക്കെ വന്ന് കൊളവാഴ വന്ന് മൂടിയതുകൊണ്ട് ആദ്യം ആളാരാണെന്ന് മനസ്സിലായില്ല. പോലീസുകാർ വന്ന് മുഖമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോ അത് മാമനായിരുന്നു.
സ്ട്രക്ചറിലേക്ക് എടുത്തു വെച്ച് ആംബുലൻസിലേക്ക് കയറ്റണേന് മുന്നായിട്ട് എന്തോ ഭാഗ്യം ആളെണീച്ചു. അപ്പൊ അതിനു മുന്നേ വീട്ടിലെ ടർപ്പായിട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞു. പക്ഷേ വെളിവില്ലാത്ത നാട്ടുകാരിൽ ചിലര് മാമൻ എന്തോ ഭയങ്കര ഈ യോഗ പഠിക്കണവര് വെള്ളത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങില്ലേ, ആ പരിപാടി ചെയ്താണെന്ന് പറഞ്ഞിട്ട് കുറെ പിള്ളേരെ കൊണ്ടുവന്ന് അങ്ങോട്ട് ദക്ഷിണ വെപ്പിച്ച്. അതുകൊണ്ടൊരു ഭാഗ്യം ഉണ്ടായി, ആംബുലൻസുകാർക്ക് കൊടുക്കാൻ വേണ്ടി പൈസ വേറെ അവിടെ നിന്നും തെണ്ടേണ്ടി വന്നില്ല. അതുകൊണ്ട് ഇപ്പൊ പുള്ളി നാട്ടിലറിയപ്പെടുന്ന ഒരു യോഗാഭ്യാസിയാണ്. പിന്നെ പുള്ളിയുടെ അഭ്യാസമൊക്കെ ഞങ്ങൾ കുഞ്ഞുനാളിലേ തുടങ്ങി കാണുന്നതല്ലേ. നമ്മുടെയൊക്കെ തറവാട് വീടായിരുന്നു കേട്ടാ. അപ്പൊ ആ ടൈമില് എല്ലാവരും ഹാളില് ഇങ്ങനെ കൂട്ടം കൂടിയേ കിടന്നുറങ്ങുള്ളൂ. ആകെ ഒരൊറ്റ ഫാൻ ഉണ്ടാവും, അത് കറങ്ങിയാ പറയാ കറങ്ങിന്ന്. പിന്നെ മാമനല്ലേ, മാമൻ ഒരു കട്ടിലൊക്കെ സ്വന്തമായിണ്ട്. നമ്മളിങ്ങനെ ഒരു ദിവസം ചൂടെടുത്ത് കിടക്കണ സമയത്ത് പതിവില്ലാണ്ട് ഭയങ്കര കാറ്റ്, അതും അടിക്കൂടി. സുഖമായിട്ട് കിടന്നുറങ്ങാന്ന് വിചാരിച്ചെങ്കിലും എന്നാലൊരു ക്യൂരിയോസിറ്റി, എന്താണ് ഈ കാറ്റ്? നൈസായിട്ട് ലൈറ്റിട്ട് നോക്കിയപ്പോ ഈ പുള്ളിക്കാരൻ എന്തോ സ്വപ്നം കണ്ട് കമന്നടിച്ച് വീണിട്ട് വിഷുചക്രം കിടന്ന് കറങ്ങണമാരിങ്ങനെ കറക്കം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പുള്ളി എന്താ കല്യാണം കഴിച്ചില്ലേ? കല്യാണം കഴിച്ചോ എന്ന് ചോദിച്ചാ കഴിച്ചു, ഇല്ലയോ എന്ന് ചോദിച്ചാ ഇല്ല. വേറൊന്നുമല്ല, ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ രമണൻ ചേട്ടൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന്, അതിനു മുന്നേ എനിക്ക് വേറൊരു കാര്യം പറയേണ്ടി വരും. ഈ പണ്ട് കാലങ്ങളിൽ പ്രേമം, കുഞ്ഞി അൽസിത ഉത്സിത പ്രവൃത്തികൾ, അവിഹിതങ്ങൾ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫോണിൽ കൂടെ വിളിച്ചിട്ട് മോളൂസേ ഇങ്ങുവാ എന്ന് പറഞ്ഞിട്ടായിരുന്നില്ല. ചെറിയ വിസിലടി, കയ്യടി, ചൂളം വിളി, ഈ വക പരിപാടി കൊണ്ടായിരുന്നു. അപ്പൊ ഈ രമണൻ ചേട്ടൻ കെട്ടിക്കൊണ്ടുവന്ന ചേച്ചിക്ക് ഈ വിസിലടി കേട്ടാ അവിടെ ചെന്നിരിക്കുന്ന ചെറിയൊരു ചാബല്യം ഉണ്ടായിരുന്നു. അവിടെ ഫസ്റ്റ് നൈറ്റ് തുടങ്ങി ജസ്റ്റ് കലാപരിപാടികൾ ആരംഭിക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ മാമൻ വിസിലടി തുടങ്ങി. ചേച്ചിയാണെങ്കിലോ വന്ന് ഞങ്ങളുടെ പെരക്കാത്തിരുന്നു. പിന്നെ സ്നേഹമുള്ള ഞങ്ങളുടെ അച്ഛനും അമ്മൂമ്മയും അവരെ പിടിച്ചങ്ങ് കെട്ടിച്ച്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇവര് മസിനഗുഡി വഴി ഊട്ടിപ്പോയി. ഇതിപ്പോ വന്നതല്ല, എന്റെ മാമൻ പണ്ടേ വിട്ട കേസാ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നത് മാമൻ മാത്രം. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിനേക്കാൾ നന്നായി വിസിലടിക്കാൻ അറിയാവുന്ന ആരോ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്ക് നല്ല ദാമ്പത്യം, പ്രേമം ഇതൊക്കെ കാണുന്നത് ചെറിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം YouTube ഇൽ ഒരു വീഡിയോ കണ്ടു അത്രേ. അതോടുകൂടി പുള്ളി ഉറക്കം എന്ന് പറയണ പരിപാടി ഉപേക്ഷിച്ചു. എന്താണെന്നറിയോ വീഡിയോ? നമ്മുടെ കണ്ണിനുള്ളില് ഒരു പ്രത്യേകതരം സൂക്ഷ്മജീവികൾ ഉണ്ടെന്ന്, ഇത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് പ്രത്യുൽപാദനം നടത്തണേന്ന്. ഇതറിഞ്ഞതിന് ശേഷം ഈ മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല. മരിച്ചാ പോലും എന്റെ കണ്ണടച്ച് വെക്കരുതെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഇനിയിപ്പോ മാമന്റെ പരിപാടി കഴിഞ്ഞു. ഇനി എന്റെ ടൂൾ നമ്പർ 2 ചങ്കത്തി കൂട്ടുകാരത്തി. അവള് അത്യാവശ്യം ചെറിയൊരു സെലിബ്രിറ്റിയും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ പലരും അവളുടെ അടുത്ത് വന്ന് സെൽഫി എടുക്കുമോ ചേച്ചി, ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്ത് സ്റ്റോറി ഇടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു പാവം പയ്യൻ വന്ന് സെൽഫി ചോദിച്ചു. ഇവള് സെൽഫി എടുത്തു. ഇവള് അത്യാവശ്യം നല്ലേന്നല്ല, പണ്ടാറുറക്ക ഭ്രാന്തിയാ, പായ കണ്ടാ അവിടെ കിടന്നോളും, മറവിയുമുണ്ട്.
വീട്ടിൽ വന്നിട്ട് ഇവള് സ്റ്റോറിയൊക്കെ ഇടാൻ മറന്നുപോയി. ചെക്കൻ രാത്രി മെസ്സേജ് അയച്ചു, ചേച്ചി സ്റ്റോറി ഇട്ടില്ല. അപ്പോൾ ഇവള് സ്റ്റോറി ഇടാൻ വേണ്ടി എന്തെങ്കിലും ക്യാപ്ഷൻ ഇടണമല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോ ചെക്കനും പച്ച ഇവളും പച്ച. ക്യാപ്ഷൻ ഇട്ട് ചെക്കൻ കയറി അങ്ങ് പച്ച പിടിച്ചെന്ന്. നേരെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ഈ പച്ച ഇടാൻ മറന്നുപോയെന്ന്, ചെക്കൻ കയറി അങ്ങ് പിടിച്ചെന്നായി. ചെക്കന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അന്ന് തന്നെ പൂട്ടിന്നാണ് കേട്ടത്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലാന്ന് കരുതിയിട്ട് കഴിഞ്ഞ ദിവസം ഞാനും അവളും കൂടെ റോട്ടിൽ കൂടെ നടന്നു പോണ സമയത്ത് കുറച്ച് ടീംസ് കൂടി നിന്നിട്ട് പറയണേ, ദേ പോണ് പീഡനത്തിനിരയായ പെൺകുട്ടിന്ന്. അത് അവിടെ നിന്നും പോയി. അങ്ങനെ ഈ ഉറക്ക കൂടുതലും ഉറക്ക കുറവുകളും ഇതൊക്കെ കാരണം പലർക്കും പല നഷ്ടങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വന്നിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ജംബൂബലാനി പക്വാനി പദം തീ വിമലേ ചലേ കബി കമ്പിതാ ശകാഭ്യം ഗ്ലു ഗ്ലു ഗ്ലു. ഇതിന് പ്രത്യേകിച്ച് അർത്ഥവും കാര്യങ്ങളും ഒക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ചിലപ്പോ ഹരിസാറിന് അറിയാൻ പറ്റും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എല്ലാവർക്കും good night.
Funds upon a time, funds upon a time.